ഈ കായ്ച്ചു നിൽക്കുന്ന പീനറ്റ് ബട്ടർ ചെടി വേണോ നിങ്ങൾക്ക്? വന്നോളൂ എവർഗ്രീൻ ഗാർഡനിലേക്ക്. ഇതിൻ്റെ കായക്ക് നിലക്കടലയുടെ രുചിയാണ്. അതുകൊണ്ടാണ് ഈ ഫ്രൂട്ടിന് ആ പേര് വന്നത്. പഴുത്തു കഴിഞ്ഞാൽ നല്ല ചുവപ്പ് നിറമായിരിക്കും. നേരിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. 2 കൊല്ലം കൊണ്ട് തന്നെ നിറയെ കായകളുണ്ടാകുന്ന ഒരു ഫ്രൂട്ടിനമാണ് പീനട്ട് ബട്ടർ. ഇത് ഉപയോഗിച്ച് സ്വാദിഷ്ടമായ ജാം ഉണ്ടാക്കാറുണ്ട്. വളരെ ആരോഗ്യകരമായ ഒരു ഫ്ലേവറായിട്ടാണ് ഇതിനെ പരിഗണിക്കുന്നത്. ഫ്രൂട്ട് കഴിച്ചതിന് ശേഷം വിത്ത് ഉണക്കിയും നമുക്ക് കഴിക്കാം. അധികം വലിപ്പം വെക്കാത്ത ഒരു സസ്യമാണ് പീനട്ട് ബട്ടർ. അതുകൊണ്ട് തന്നെ വലിയ ചട്ടിയിലും ഇത് നമുക്ക് വളർത്താം. മഴക്കാലത്തും തണുപ്പുകാലത്തും ഇത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചാണകപ്പൊടിയും എല്ലുപൊടിയുമാണ് വളമായി ഉപയോഗിക്കേണ്ടത്. പോഷകസമ്പുഷ്ടമായ ഈ പഴത്തിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Evergreen garden nursery, number 9605159849. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ഹോൾസെയിൽ വിലയിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. ഒരൊറ്റ പ്ലാന്റാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ തന്നെ ചെടികളും വളങ്ങളും ഫലവൃക്ഷ തൈകളും ലഭിക്കും. ചട്ടികളെല്ലാം ഫാക്ടറി വിലയിലാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.